ഇത്രയുണ്ട്, ഉണ്ടോ? ഇത്രയുണ്ട്. ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ? രാഗത്തിൽ സിറന്ത രാഗമേത്? കല്യാണിയാ കാമ്പോജിയാ, அகத்தை குளிர செய்யும் அழகான தோழியா, ஆட்டத்துக்கே உகந்த நாட்டை குறிஞ்சியா. ഞങ്ങളിപ്പോ പാടിയത് ഒരു രാഗമാലികയാണ്. രാഗത്തിൽ സിറന്ത രാഗമേത്? ഏറ്റവും നല്ല രാഗം ഏതാ? അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. എല്ലാ രാഗങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. കല്യാണി, കാമ്പോജി, തോടി, എല്ലാ രാഗങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട് അല്ലേ? അതേപോലെയാണ് ഭക്ഷണവും. എല്ലാ ഭക്ഷണങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള രുചിയുണ്ട് അല്ലേ? അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ കുംഭകോണം, അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടത്തെ തമിഴ്നാട്ടിലെ വിഭവസമൃദ്ധമായ ഭക്ഷണം ആസ്വദിക്കാൻ പോവുകയാണ്. പല പല വിഭവങ്ങൾ, രാഗമാലിക പോലെ രുചിമാലികയാണ്. പല പല രുചികൾ നമ്മൾ ആസ്വദിക്കാൻ പോവാണ്. എല്ലാ ഭക്ഷണങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള രുചിയുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ആസ്വദിക്കാം അല്ലേ? നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. പിന്നെ ഓപ്പൺ എയറിലും ഉണ്ട്. നല്ല ഭംഗിയാണ്. പ്രകൃതി ആസ്വദിച്ചിരുന്നിട്ട് നമുക്ക് കഴിക്കാം. ഈ കുടം കണ്ടോ? ഇതിന്റെ വലുപ്പം നോക്കൂ, ഇത്രയുണ്ട്, ഉണ്ടോ? ഇത്രയുണ്ട്. ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ? മഞ്ഞള് കലക്കിയ വെള്ളം ഇങ്ങനെ തളിക്കുന്നുണ്ട്, ഫ്ലൈസ് വരാതിരിക്കാനാണ്. നമുക്ക് ആദ്യം തമിഴ്നാടിൻ്റെതായിട്ടുള്ള ടിപ്പിക്കൽ ഒരു ഭക്ഷണം പനിയാരം, കുഴി പനിയാരം ഉണ്ട്. അത് കഴിക്കാം. നമ്മൾ സാധാരണ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്ന മാവില്ലേ, ആ മാവ് ഉപയോഗിച്ചിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കുഴി പനിയാരം. ഈ പനിയാരത്തിൻ്റെ കൂടെയുള്ള ചട്നി സ്പെഷ്യൽ ചട്നിയാണ് ചുക്ക് ചു ഓ ചുക്ക്, കരിപ്പട്ടി, വാഴപ്പഴം ഇത്ര ഇട്ട ഒരു
ஆமாம், சுக்கு சட்னி. சுக்கு சட்னி, சுக்கு, கருப்பட்டி, வாழைப்பழம். கருப்பட்டி வந்து பாகு எடுத்துக்கணும்.
ഓക്കെ അപ്പടിയാ.
ஆ, கருப்பட்டி பாகு எடுத்துக்கணும்.
ആ ഈ ശർക്കര പാവ് എന്ന് പറയുന്ന പോലെ കരിപ്പട്ടി പാവ്, കരുപ്പട്ടി പാവ് എടുത്തിട്ട് അതിൻ്റെ അടുത്ത് അതിനുള്ളിൽ പഴവും ആ ചുക്ക്.
மற்றபடி சுக்கு நம்ம பவுட்ரு பண்ணி சர்க்கரை இல்லை, கருப்பட்டி. ஆ, வாழைப்பழம். ஆ, வாழை சுக்கு பவுட்ரு, அவ்வளோதான். மிக்ஸ் பண்ணி சாப்பிடணும். சாப்பிட்டு பாருங்கள் எப்படி இருக்குன்னு.
ഉം, ഉം.
ഇതെല്ലാം ഉണ്ട്. പൊങ്കൽ, ഇഡ്ഡലി, വട,
ആ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പൊങ്കലുണ്ട്, ഇഡ്ഡലി, വട, പിന്നെ ചട്നി, അപ്പോൾ പൂരി മസാലയുണ്ട്.
പൂരി മസാല.
அதான் டெய்லி சாப்பிட்றேன்.
ஆ?
அதான் டெய்லி சாப்பிட்றேன்.
ഇത് കണ്ടോ, പഴയ സോറ് എന്ന്. അതായത് നമ്മൾ പണ്ട് എല്ലാ വീടുകളിലും കഴിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് പഴങ്കഞ്ഞി എന്ന് പറയും. ഭയങ്കര ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഭക്ഷണമാണെന്നാണ് പറയുന്നത്. അതിവിടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കോഴ്സായിട്ട് അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെക്കാറുണ്ട്. തലേ ദിവസത്തെ ചോറിൻ്റെ ബാക്കി ചോറെടുത്തിട്ട് അതിൽ മോര് മിക്സ് ചെയ്ത് പച്ചമുളക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പഴങ്കഞ്ഞി. ഇതാ ഇതാ ഇതാണ് ഇങ്ങനെ. ഇതാ ഇതാ ഇത് കണ്ടോ, മോരും കഞ്ഞിയുമായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ അച്ചാറ്, സവാള, മാങ്ങ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക. നല്ല ടേസ്റ്റാണ് ഇതിന്. കുറച്ചെടുക്കാം, ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക, അച്ചാറ് കുറച്ച്, മാങ്ങ, ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് സൂപ്പർ കഴിച്ചു നോക്കാം. ഇതാ അടുത്ത ആള് ശ്രദ്ധ ഇവിടെ കുഴിപ്പനിയാരം കൊണ്ടുവന്നു. അതിൻ്റെ കൂടെ പുതിന ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, ഇത് പൂരി മസാല.
ഇത് പൂരി മസാല. ഇതെല്ലാം ഉണ്ട്. പൊങ്കൽ, ഇഡ്ഡലി, വട,
ആ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പൊങ്കലുണ്ട്, ഇഡ്ഡലി, വട, പിന്നെ ചട്നി, അപ്പോൾ പൂരി മസാലയുണ്ട്.
പൂരി മസാല.
അപ്പോൾ ഇന്ന് ശരിക്കും രാഗമാലിക പാടിയതുപോലെ രുചി മാലികയാണ് നമുക്ക് കഴിക്കാനില്ല. തമിഴ് പാട്ടൊക്കെ കേട്ടിട്ടിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ് എല്ലാവരും. എങ്ങനെയുണ്ട് രമേശ്?
നന്നായിരിക്കണം.
ഉം ഒരു മധുരമാണ് ഈ ചട്നിക്ക്, നന്നായിട്ടുണ്ട്.
ശർക്കര ചേർക്കുന്നുണ്ട്, അതാ.
കരിപ്പെട്ടിയാണ്, കരിപ്പെട്ടിയുടെ പാവെടുത്തിട്ട് ചുക്കും പഴവും കൂടി ഇട്ടിട്ടുള്ള ഒരു ചട്നി നന്നായിട്ടുണ്ട്.
എടുക്കാൻ പോകും.
അതെയോ, നന്നായിട്ടുണ്ടോ?
നന്നായിട്ടുണ്ട്.
കംപ്ലീറ്റ് തീർത്തു അല്ലേ? രമേശ് ചേട്ടൻ ഇഡ്ഡലി എടുക്കാൻ പോയിരിക്കുകയാണ്, അവിടെ നിൽക്കുന്നുണ്ട്. ഈ മരമൊക്കെ കണ്ടോ, എത്ര വലിയ മരമാണ്.
ആ, ഇവിടെ റെസ്റ്റോറൻറ്റ് സൈഡിലായിട്ട് തന്നെ അന്നപൂർണേശ്വരി ദേവിയുടെ ഒരു പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. നമ്മൾ പാചകം ചെയ്യുമ്പോൾ അന്നപൂർണേശ്വരി ദേവിയുടെ കടാക്ഷം ഉണ്ടെങ്കിൽ നന്നായിട്ട് പാചകം ചെയ്യാൻ പറ്റും എന്ന് നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് അവരൊരു ആ, പ്രതിഷ്ഠ അന്നപൂർണേശ്വരി ദേവിയുടെ ഇവിടെ വെച്ചിട്ടുണ്ട്.
രണ്ട് ദിവസം ഞങ്ങൾ വിഭവസമൃദ്ധമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ കഴിച്ചത്. രുചിമാലിക തന്നെയായിരുന്നു. ഇന്ന് ഞങ്ങളുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റിന് കുംഭകോണത്ത് ഇവിടെ അടുത്ത് താമസിക്കുന്ന എൻ്റെ സ്റ്റുഡൻസും കൂടെ വന്നിട്ടുണ്ട്, നന്ദിനിയും മയൂരയും. മയൂര യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. ഞങ്ങളിവിടെ വന്നു എന്ന് അറിഞ്ഞിട്ട് ഞങ്ങളെ കാണാൻ വന്നതാണ്. ഓൺലൈൻ സ്റ്റുഡൻസ് ആണ്, കുംഭകോണത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രാഗവും രുചിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും വിഭവസമൃദ്ധമായ മറ്റ് ഭക്ഷണങ്ങളുമായിട്ട് വീണ്ടും വരാം. ബൈ.